എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സമൂഹത്തിൽ സ്ത്രീകൾ ഒത്തിരി ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട് അല്ലേ? സ്വന്തം വീടുകളിൽ നിന്നാണെങ്കിലും പുറത്താണെങ്കിലും എല്ലാം സ്ത്രീകൾ സുരക്ഷിതരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. എന്നാൽ നാം ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ്, മുന്നേയുള്ള സമൂഹത്തിൽ മുന്നേയുള്ള കാലത്തെക്കാളുമൊക്കെ ഉപരി നമുക്ക് ഒത്തിരി സ്വാതന്ത്ര്യം നമുക്കിന്ന് ലഭിക്കുന്നുണ്ട്. മുന്നേയുള്ള യുഗങ്ങളിലും ആണെങ്കിലും കലിയുഗത്തിൽ സ്ത്രീകൾക്ക് ഒരുപാട് സ്വാതന്ത്ര്യം ഈ ഇടക്കാലങ്ങളിൽ ഒരുപാട് സ്വാതന്ത്ര്യം ലഭിക്കുന്നുണ്ട്. പണ്ടൊന്നും അങ്ങനെയൊന്നും ലഭിച്ചിരുന്നില്ല. സ്ത്രീകളെല്ലാവർക്കും ഒത്തിരി ഒരു സ്വാതന്ത്ര്യം ഇല്ലാത്ത കാലത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. ആ കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ഭാഗ്യവതികളാണ് എന്ന് തന്നെ പറയാം. അഭിപ്രായ സ്വാതന്ത്ര്യവും വ്യക്തി സ്വാതന്ത്ര്യവും എല്ലാം നിഷേധിക്കപ്പെട്ട കാലഘട്ടത്തിൽ നിന്നും ഇപ്പോൾ നാം ഓരോരുത്തരും നമുക്ക് അഭിപ്രായം പറയാനും നമുക്ക് സ്വന്തമായിട്ട് ജീവിക്കാനുമുള്ള സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വന്ന് കഴിഞ്ഞു. അത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇടയ്ക്ക് സ്ത്രീകൾക്ക് നേരെ വലിയ രീതിയിൽ അതിക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് ഒരിക്കലും അനുവദിച്ച് കൊടുക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. ഇനിയും വരുന്ന കാലഘട്ടത്തിൽ ഇനി വരുന്ന ജനറേഷനെ നമുക്ക് അതിൽ നിന്നും എല്ലാം സംരക്ഷിക്കാൻ കഴിയും. അത് നാം ഓരോ അമ്മമാരും, ആൺമക്കളുള്ള ഓരോ അമ്മമാരും വിചാരിച്ചാൽ നടക്കുന്ന കാര്യമാണ്. കാരണം ആൺമക്കൾക്ക് പറഞ്ഞു കൊടുക്കുക, എല്ലാ സ്ത്രീകളെയും ബഹുമാനിക്കാനും അതുപോലെ തന്നെ സ്ത്രീകളുടെ സ്ഥാനം ജീവിതത്തിൽ എന്താണ് എന്നുള്ളത്. ഒരു സ്ത്രീ ഒരു പുരുഷന്റെ കൈപിടിച്ച് അവന്റെ ജീവിത സഖിയായിട്ട് വരുമ്പോൾ ആ സ്ത്രീ എന്താണ് ആഗ്രഹിക്കുന്നത്, ആ പുരുഷന് എങ്ങനെയാണ് ആ സ്ത്രീയെ സംരക്ഷിക്കാൻ കഴിയുന്നത്, വേറൊരു സ്ത്രീയെ എങ്ങനെ നോക്കിക്കാണണം, സ്വന്തം സഹോദരിയെ പോലെ അമ്മയെ പോലെ എല്ലാം നോക്കിക്കാണണം എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് ആൺമക്കളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക. തനിക്ക് സുഖമില്ലാതായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ തങ്ങൾക്ക് മാസം മെൻസസ് എന്ന് പറയുന്നത് എല്ലാ സ്ത്രീകൾക്കുള്ള ഒരു കാര്യമാണ്. അത് വന്നു കഴിയുമ്പോൾ ആൺമക്കളോട് പറയുക, മോനെ അമ്മയ്ക്ക് ഇതുപോലെയാണ്, സുഖമില്ല, അമ്മയ്ക്ക് ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഉണ്ട്, വയറുവേദനയുണ്ട്, നടുവേദനയുണ്ട്, ശരീര ക്ഷീണമുണ്ട്, അതുകൊണ്ട് അമ്മയ്ക്ക് ഇന്ന് ഈ ജോലി ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് മക്കളോട് പറഞ്ഞ് മനസ്സിലാക്കുക. അവിടെ നാണം വിചാരിക്കേണ്ട ഒരു കാര്യമില്ല. എല്ലാവർക്കും, എല്ലാ സ്ത്രീകൾക്കും ഭഗവാൻ കൊടുക്കുന്ന, ദേവി കൊടുത്തിട്ടുള്ള ഒരു കാര്യമാണ് മെൻസസ് എന്ന് പറയുന്നത്. അതിന് നാണിക്കേണ്ട ഒരു കാര്യമില്ല. സ്വന്തം മകനോട് അത് പറയാനായിട്ട് നാണിക്കേണ്ട ഒരു കാര്യമില്ല. പറയുക, മകൻ ഇങ്ങനെയാണ്, അപ്പോഴെല്ലാ സ്ത്രീകൾക്കും ഇങ്ങനെ ആയിരിക്കും എന്ന് ആ കുട്ടിയുടെ മനസ്സിൽ ചിന്ത വരും. അപ്പോൾ നാളെ അവൻ്റെ ഭാര്യ അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അവൻ അവരെ അത്രയും പ്രൊട്ടക്റ്റ് ചെയ്യും. മറ്റുള്ള സ്ത്രീകളെയും അവൻ ആ ഒരു റെസ്പെക്റ്റോടു കൂടി തന്നെ കാണാൻ ശ്രമിക്കും എന്നുള്ളതാണ്. അപ്പോൾ സ്ത്രീകളെ കുറിച്ച് മക്കൾക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടത് സ്വന്തം അമ്മമാർ തന്നെയാണ് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്. എൻ്റെ മകനോട് ഞാൻ പറയാറുണ്ട്, അതായത് സ്ത്രീകളെക്കുറിച്ച് നല്ല കാര്യങ്ങൾ, ഇതുപോലെ ചെയ്യണമെന്നെല്ലാം സംരക്ഷിക്കണമെന്നെല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ട്. കൂടെ പഠിക്കുന്ന കുട്ടികളെ നിന്റെ അനിയത്തിയെ പോലെ കാണണം, അതുപോലെ ടീച്ചർമാരെ അമ്മയായിട്ട് കാണണമെന്നെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. വിചാരിക്കുന്നത് അവരത് ശ്രദ്ധിക്കുന്നില്ല എന്നായിരിക്കും. പക്ഷെ അവരുടെ മനസ്സിലത് ഉറച്ചു പോകും. മറ്റുള്ള സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറാൻ ഒരിക്കലും അവർക്ക് തോന്നുകയില്ല. ഒരു അമ്മയുടെ ഉത്തരവാദിത്തം തന്നെയാണ്, ഒരു വീട്ടിൽ നിന്ന് തന്നെയാണ് ഒരു നല്ല സമൂഹത്തിലേക്കുള്ള പുരുഷന്മാർ ഉണ്ടാകുന്നത് എന്ന് തന്നെയാണ് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത്. എല്ലാ അമ്മമാരും അത് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്യുക, നമ്മളെ സ്ത്രീകളെ സംരക്ഷിക്കാനായിട്ട് നല്ല മക്കളെ, നല്ല ആൺമക്കൾക്ക് ജന്മം കൊടുത്ത് വളർത്തുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോഴത്തെ സമൂഹത്തിൽ ഇനി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അവരെ ഇടയ്ക്കിടയ്ക്ക് ഉപദേശിച്ചു കൊണ്ടിരിക്കുക. അതായത് നല്ല കാര്യങ്ങൾ നേരിട്ട് പറയാതെ ഏതെങ്കിലും ഒരു സ്റ്റോറിയിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഉദാഹരണത്തിലൂടെയോ ഒക്കെ പറയുക. അത് അവരുടെ മനസ്സിൽ കയറി പറ്റും. അത് ഇന്ന് നിങ്ങൾക്ക് പ്രകടമായിട്ട് തോന്നില്ല, പക്ഷേ ഭാവിയിൽ അത് അവരെ ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവും, നമ്മൾ അന്ന് പറഞ്ഞു കൊടുത്തത് എത്രത്തോളം അവരുടെ ജീവിതത്തിൽ അവർ പ്രാവർത്തികമാക്കി എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ എല്ലാ അമ്മമാരും ഇതൊന്ന് ശ്രദ്ധിക്കുക. ഞാനും ചെയ്യുന്നൊരു കാര്യമാണ്. എല്ലാം പെർഫെക്റ്റ് ആവാൻ ആർക്കും കഴിയില്ല. എന്നാലും സ്ത്രീകളെ ബഹുമാനിക്കുന്ന ഒരു പുരുഷൻ എവിടെ ചെന്നാലും ബഹുമാനിക്കപ്പെടും എന്നുള്ളതിന് ഒരു സംശയമില്ല. ഒരു അമ്മയെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ ബഹുമാനിക്കുന്ന ഒരാള് അത് ലോകത്തെ ഏത് കോണിൽ ചെന്നാലും അവർ ബഹുമാനിക്കപ്പെടും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അതാണ് ആദിപരാശക്തിയുടെ അംശങ്ങളായ സ്ത്രീകളെ ബഹുമാനിക്കുന്ന പുരുഷന്മാർക്ക് ദേവി കൊടുക്കുന്ന അനുഗ്രഹം എന്ന് പറയുന്നത്. അത് മാത്രമല്ല, സ്ത്രീകളും ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ എല്ലാവരും ദേവിയുടെ അംശമാണ് അല്ലെങ്കിൽ ദേവി തന്നെയാണെന്നുള്ള തിരിച്ചറിവ് നമുക്ക് ആദ്യം ഉണ്ടാകേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീകളുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുരുഷന്മാരെ നമ്മൾ ബഹുമാനിക്കുക, പുരുഷന്മാരെ നമ്മൾ ബഹുമാനിക്കുക. ബഹുമാനിക്കുക മാത്രമല്ല, അവരെ ചതിയിൽപ്പെടുത്താതിരിക്കുക. അതായത് ചില സ്ത്രീകളുണ്ട് പുരുഷന്മാരെ മനഃപൂർവ്വം ചതിയിൽപ്പെടുത്തിയിട്ട് സ്ത്രീകൾക്ക് ഒരുപാട് നിയമം പ്രൊട്ടക്റ്റ് ചെയ്യുന്നുള്ളത് കൊണ്ട് തന്നെ സ്ത്രീകൾ എന്ത് ചെയ്യുന്നു, ഒത്തിരി സ്ത്രീകൾ പുരുഷന്മാരെ ചതിയിൽപ്പെടുത്തുന്നുണ്ട്. അത് വളരെയധികം തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, അതൊരു സ്ത്രീയുടെ മകനാണ് അല്ലെങ്കിൽ വേറൊരു സ്ത്രീയുടെ ഭർത്താവാണ് അല്ലെ സഹോദരനാണ് എന്നുള്ള കാര്യം നമ്മളും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. പക്ഷെ തെറ്റ് ചെയ്യാത്തവരെ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ശിക്ഷ മേടിച്ചു കൊടുക്കരുത്. അതുപോലെ തന്നെ വേറൊരു കാര്യം, ഒരു സ്ത്രീ മോശക്കാരിയാണ് മോശമാണെന്ന് വിചാരിച്ച് എല്ലാ സ്ത്രീകളെയും ആ കണ്ണിലൂടെ നോക്കി കാണാൻ പാടില്ല എന്നുള്ളതാണ്. ഒരു സ്ത്രീ മോശമായിരിക്കാം എന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങനെ ആയിരിക്കോ? ഭൂതന മോശ സ്ത്രീയായിരുന്നു, സീതാദേവിയോ എന്ത് പതിവ്രതയും പരിശുദ്ധയുമായിരുന്നു അല്ലേ? അതുപോലെ തന്നെയാണ് ഒരമ്മ മകനെയോ മകളെയോ കൊന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാ സ്ത്രീകളും അങ്ങനെ ആയിരിക്കുമെന്ന് ഒരിക്കലും ചിന്തിക്കാനും നമുക്ക് കഴിയില്ല. അങ്ങനെയല്ല, അതാണ് സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകളെല്ലാം മാറേണ്ട സമയമായി. അത് ഞാൻ പറഞ്ഞതുപോലെ വീടുകളിൽ നിന്ന് തന്നെയാണ് തുടങ്ങേണ്ടത്. നമ്മുടെ സമൂഹത്തിന്റെ മാറ്റം എന്ന് പറയുന്നത്. ഓരോ ആൺകുട്ടികളും മനസ്സിലാക്കട്ടെ സ്ത്രീ എന്നാൽ എന്താണ്, അവർക്ക് നൽകേണ്ട ബഹുമാനം എന്താണ് എന്നുള്ളത്. വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ ധാർമ്മിക ബോധവും ആൺകുട്ടികളിൽ വളർത്തിയെടുക്കുക, പെൺകുട്ടികളിലും അത് വളർത്തിയെടുക്കുക. പെൺകുട്ടികളോട് പറയുക, പുരുഷന്മാര് എങ്ങനെയാണ്, അവരെ എങ്ങനെയാണ് നമ്മൾ ബഹുമാനിക്കേണ്ടതെന്ന് പെൺകുട്ടികളോടും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. രണ്ടുപേരും തുല്യരായിട്ട് സന്തോഷമായിട്ട് മുന്നോട്ട് പോട്ടെ എന്നുള്ള രീതിയാണ് ഇപ്പോഴത്തെ സമൂഹത്തിന് ആവശ്യം, അല്ലേ? ചതിയും വഞ്ചനയും ഇല്ലാത്ത നല്ലൊരു ദാമ്പത്യ ജീവിതം എല്ലാ മക്കൾക്കും ഉണ്ടാകട്ടെ എന്നുള്ളതാണ്. എല്ലാ മക്കളും സന്തോഷമായിട്ട് ജീവിക്കട്ടെ. ആരെയും ചതിക്കുകയോ വഞ്ചിക്കുകയോ ദ്രോഹിക്കുകയോ ചെയ്യാത്ത ഒരു മനസ്സിന് ഉടമയായി കഴിഞ്ഞാൽ നമുക്ക് ഈ സമൂഹത്തിലെ എല്ലാ നന്മകളും നമ്മളിലേക്ക് തന്നെ വന്നു ചേരും, അത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ആരെയും ചതിക്കുകയും വഞ്ചിക്കുകയും ചെയ്യാത്ത നല്ല മനസ്സുള്ള മക്കളെ, അവരൊരുപാട് പഠിച്ചില്ലെങ്കിൽ പോലും, അവരൊരുപാട് എന്താ കഴിവുകളില്ലെങ്കിൽ പോലും മറ്റുള്ളവരെ ബഹുമാനിക്കാനും സ്നേഹിക്കാനുമുള്ള ഒരു കഴിവ് വലിയൊരു കഴിവാണ്. നല്ല വിനയവും ധാർമ്മിക ബോധവുമുള്ള മക്കളെ എല്ലാം നമുക്ക് എല്ലാവർക്കും വളർത്തിയെടുക്കാനായിട്ട് ഈ സമൂഹത്തിന് ഗിഫ്റ്റായിട്ട് കൊടുക്കേണ്ടത് അങ്ങനെയുള്ള മക്കളെയാണ് എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. അമ്മേ നാരായണ.